പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, പ്ലസ് വൺ സപ്ലിമെന്ററി അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പ്ലസ് വൺ പ്രവേശനത്തിലെ ആദ്യ സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ്, അതിന്റെ അഡ്മിഷൻ പ്രോസസ്സ് നടക്കുക നാളെ രാവിലെ 10 മണി മുതലാണ്. അതായത് ജൂലൈ 8 രാവിലെ 10 മണി മുതലാണ്. ചിലപ്പോൾ ഇന്ന് രാത്രിയോടുകൂടി തന്നെ റിസൾട്ട് പ്രസിദ്ധീകരിക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നാളെ രാവിലെ 8 മണിക്ക് മുമ്പായിട്ട് തന്നെ റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്നതാണ്. അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾ സ്ഥിരപ്രവേശനം തന്നെ നേടണം. ഈ ഘട്ടത്തിൽ താൽക്കാലിക പ്രവേശനമില്ല. ജൂലൈ 9 വൈകുന്നേരം 4 മണിയോടുകൂടി തന്നെ, അതിനുള്ളിൽ തന്നെ പ്രവേശനം നേടേണ്ടതാണ്. സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾ SSLC certificate, അതുപോലെ TC, contact certificate, അതുപോലെ ബോണസ് പോയിൻ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനുള്ള സർട്ടിഫിക്കറ്റ്, അതുപോലെ ആധാറിന്റെ കോപ്പി, അതുപോലെ മറ്റ് റിസർവേഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റുകളൊക്കെ കരുതുക. അതുപോലെ തന്നെ അലോട്ട്മെൻറ്റ് ലെറ്റർ നിങ്ങൾ പ്രവേശനം നേടുന്ന സ്കൂളിൽ നിന്ന് നിങ്ങൾക്ക് എടുത്തു തരും. രക്ഷകർത്താവിനോടൊപ്പം വേണം സ്കൂളിൽ എത്തിച്ചേരാൻ. അലോട്ട്മെൻറ്റ് ലഭിക്കാത്തവർ സെക്കൻഡ് രണ്ടാം ഘട്ട അലോട്ട്മെൻറ്റ് ഉണ്ടാകും, അതിനുവേണ്ടി കാത്തിരിക്കുക. ജൂലൈ 12-നാണ് തുടർന്നുള്ള അലോട്ട്മെൻറ്റുകളെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ അറിയുക. സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിന്റെ റിസൾട്ട് ഇതുവരെ HSCAPന്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടില്ല. വരും മണിക്കൂറുകളിൽ റിസൾട്ട് അറിയാം. റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത് നിങ്ങൾക്കറിയാമായിരിക്കും. HSCAPന്റെ വെബ്സൈറ്റിൽ സന്ദർശിക്കുക. അതിനുശേഷം കാൻഡിഡേറ്റ് ലോഗിൻ SWS എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ നിങ്ങളുടെ യൂസർ ID, password, ജില്ല എന്നിവ കൊടുക്കുക. എന്നിട്ട് ലോഗിൻ ചെയ്യുക. അവിടെ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് കാണാൻ കഴിയും. അതുപോലെ തന്നെ ലഭിച്ചിട്ടില്ല എങ്കിൽ അതും അവിടെ കാണാൻ പറ്റും. ഈ പേജിൽ നിന്ന് തന്നെ അലോട്ട്മെൻറ്റ് ലെറ്റർ ചെക്ക് ചെയ്യാനും കഴിയും. അപ്പോൾ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്.